നമസ്തേ. തിരുവിതാംകൂർ മഹാരാജാവ് തിരുമനസ്സുകൊണ്ട് ശബരിമല ശ്രീ അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജയ്ക്ക് ചാർത്തുവാനായി നടക്കി വെച്ചിട്ടുള്ള തങ്കയങ്കി ശനിയാഴ്ച രാവിലെ 7-ന് തിരുവാറന്മുള ശ്രീ പാർത്ഥസാരഥി ക്ഷേത്ര സന്നിധിയിൽ നിന്നും അലങ്കരിച്ച രഥത്തിൽ ഘോഷയാത്രയായി സഞ്ചരിച്ച് ചൊവ്വാഴ്ച വൈകിട്ട് ദീപാരാധനയ്ക്ക് മുൻപ് ശബരിമല സന്നിധിയിൽ എത്തിച്ചേരും. ശനിയാഴ്ച രാവിലെ 5 മുതൽ 7 വരെ തിരുവാറന്മുള ക്ഷേത്രാങ്കണത്തിൽ തങ്കയങ്കി ഭക്തജനങ്ങൾക്ക് ദർശനത്തിനും കാണിക്ക അർപ്പിക്കുന്നതിനുമായി വയ്ക്കുന്നതാണ്. തങ്കയങ്കി വിവിധ സ്ഥലങ്ങളിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അതാത് സ്ഥലങ്ങളിലെ ഭക്തജനങ്ങൾക്ക് കാണിക്ക അർപ്പിക്കുന്നതിനും നിറപറ സമർപ്പിക്കുന്നതിനും നിലവിളക്ക് വെച്ച് സ്വീകരിക്കുന്നതിനും സൗകര്യം ചെയ്തു കൊടുക്കുന്നതാണ്. തങ്കയങ്കി ഘോഷയാത്ര എത്തിച്ചേരുന്ന സ്ഥലവും സമയവും: 23-ാം തീയതി ഒന്നാം ദിവസം ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം രാവിലെ 7 മണി, മൂർത്തിതിട്ട ഗണപതി ക്ഷേത്രം 7:15, പുന്നത്തോട്ടം ദേവീക്ഷേത്രം 7:30, ചവിട്ടുകുളം മഹാദേവ ക്ഷേത്രം 7:45, തിരുവഞ്ചാംകാവ് ദേവീക്ഷേത്രം 8 മണി, നെടുമ്പ്രയാർ തേവലശ്ശേരി ദേവീക്ഷേത്രം 8:30, നെടുമ്പ്രയാർ ജംഗ്ഷൻ 9:30, കോഴഞ്ചേരി ടൗൺ 10 മണി, കോഴഞ്ചേരി ശ്രീ മുരുക കാണിക്ക മണ്ഡപം 10:10, തിരുവാഭരണ പാത അയ്യപ്പ മണ്ഡപം കോളേജ് ജംഗ്ഷൻ 10:20, കോഴഞ്ചേരി പാമ്പാടിമൺ അയ്യപ്പ ക്ഷേത്രം 10:30, കാരംവേലി 11 മണി, ഇലന്തൂർ ഇടത്താവളം 11:15, ഇലന്തൂർ ശ്രീ ഭഗവതി കുന്ന് ദേവീക്ഷേത്രം 11:20, ഇലന്തൂർ ഗണപതി ക്ഷേത്രം 11:30, ഇലന്തൂർ കോളനി ജംഗ്ഷൻ 11:45, ഇലന്തൂർ നാരായണമംഗലം 12:30, അയത്തിൽ മലനട ജംഗ്ഷൻ 2 മണി, അയത്തിൽ കുടുംബയോഗ മന്ദിരം 2:30 മണി, അയത്തിൽ ഗുരുമന്ദിരം ജംഗ്ഷൻ 2:40, മെഴുവേലി ആനന്ദഭൂതേശ്വരം ക്ഷേത്രം 2:50, ഇലവുംതിട്ട ദേവീക്ഷേത്രം 3:15, ഇലവുംതിട്ട മലനട 3:45, മുട്ടത്തുകോണം SNDP മന്ദിരം 4:30, കൈതവന ദേവീക്ഷേത്രം 5:30, പ്രാക്കാനം ഇടനാട് ഭഗവതി ക്ഷേത്രം 6 മണി, ചീക്കനാൽ 6:30, ഊപ്പമൺ ജംഗ്ഷൻ 7 മണി, ഓമല്ലൂർ ശ്രീ രക്തകണ്ഠ സ്വാമി ക്ഷേത്രം രാത്രി 8 മണി. 24-ാം തീയതി ഞായർ രണ്ടാം ദിവസം ഓമല്ലൂർ രക്തകണ്ഠ സ്വാമി ക്ഷേത്രം രാവിലെ 8 മണി, കൊടുത്തറ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം 9 മണി, അഴൂർ ജംഗ്ഷൻ 10 മണി, പത്തനംതിട്ട ഊരമ്മൻ കോവിൽ 10:45, പത്തനംതിട്ട ശാസ്താക്ഷേത്രം 11 മണി, കരിമ്പനയ്ക്കൽ ദേവീക്ഷേത്രം 11:30, ശാരദാമഠം മുണ്ടുകോട്ടയ്ക്കൽ SNDP മന്ദിരം ഉച്ചയ്ക്ക് 12 മണി, VSS 78-ാം നമ്പർ ശാഖ കടമ്പനിട്ട 12:30, കടമ്പനിട്ട ഭഗവതി ക്ഷേത്രം 1 മണി, ഋഷികേശ ക്ഷേത്രം 2:15, കോട്ടപ്പാറ കല്ലേലിമുക്ക് 2:30, Pezhumkode SNDP മന്ദിരം 2:45, മേക്കോഴൂർ ക്ഷേത്രം 3:15, മൈലപ്ര ഭഗവതി ക്ഷേത്രം 3:45, കുമ്പഴ ജംഗ്ഷൻ 4:15, പാലമറ്റൂർ അമ്പലമുക്ക് 4:30, പുളിമുക്ക് 4:45, വെട്ടൂർ ശ്രീ മഹാവിഷ്ണു ക്ഷേത്ര ഗോപുരപ്പടി 5:30 മണി, ഇളങ്കൊള്ളൂർ മഹാദേവ ക്ഷേത്രം 6:15, ചിറ്റൂർമുക്ക് 7:15, കോന്നി ടൗൺ 7:45, കോന്നി ചിറക്കൽ ക്ഷേത്രം 8 മണി, കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രം രാത്രി 8:30. 25-ാം തീയതി തിങ്കൾ മൂന്നാം ദിവസം കോന്നി മുരിങ്ങമംഗലം ക്ഷേത്രം 7:30 മണി, ചിറ്റൂർ മഹാദേവ ക്ഷേത്രം 8 മണി, അട്ടച്ചാക്കൽ 8:30, വെട്ടൂർ ക്ഷേത്രം 9 മണി, മയിലാടുംപാറ 10:30, കോട്ടമുക്ക് 11 മണി, മലയാലപ്പുഴ ക്ഷേത്രം ഉച്ചയ്ക്ക് 12 മണി, മലയാലപ്പുഴ താഴം 1 മണി, മണ്ണാറക്കുളഞ്ഞി ക്ഷേത്രം 1:15, തോട്ടമൺകാവ് ക്ഷേത്രം 3 മണി, റാന്നി രാമപുരം ക്ഷേത്രം 3:30, ഇടക്കുളം ശാസ്താക്ഷേത്രം 5:30 മണി, വടശ്ശേരിക്കര ചെറുകാവ് 6:30 മണി, വടശ്ശേരിക്കര പ്രയാർ മഹാവിഷ്ണു ക്ഷേത്രം 7 മണി, മാടമൺ ക്ഷേത്രം 7:45, പെരുനാട് കക്കാട്ട് കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രം രാത്രി 8:30 മണി. 26-ാം തീയതി ചൊവ്വാഴ്ച നാലാം ദിവസം പെരുനാട് കക്കാട്ട് കോയിക്കൽ ധർമ്മശാസ്താ ക്ഷേത്രം രാവിലെ 8 മണി, ളാഹസത്രം 9 മണി, പ്ലാപ്പള്ളി 10 മണി, നിലയ്ക്കൽ ക്ഷേത്രം 11 മണി, ചാലക്കയം ഉച്ചയ്ക്ക് 1 മണി, പമ്പ 1:30 മണി. പമ്പയിൽ നിന്ന് 3 മണിക്ക് പുറപ്പെട്ട് വൈകിട്ട് 5 മണിയോടുകൂടി ശരംകുത്തിയിൽ എത്തിച്ചേരും. തുടർന്ന് ശബരിമല ക്ഷേത്രത്തിൽ നിന്നും ആചാരപൂർവ്വം സ്വീകരിച്ച് സന്നിധാനത്തിലേക്ക് ആനയിക്കും.